ഹായ് ഫ്രണ്ട്സ്, അഗ്രോബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് സുമിറ്റോമോ കെമിക്കൽസിൻ്റെ കോർക്കോയും അതേപോലെ എൻഡോഫിലിൻ്റെ സ്പ്രിൻ്റ് എന്ന് പറയുന്ന ഒരു ഫംഗിസൈഡ് കോമ്പിനേഷൻ കൂടെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതൊരു കോമ്പിനേഷൻ ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഗുണഗണങ്ങൾ നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഇൻസെക്ടിസൈഡ് പ്ലസ് ഒരു ഫംഗിസൈഡിൻ്റെ കോമ്പിനേഷനാണ്. ഈ രണ്ട് പ്രോഡക്റ്റിനും ചെറിയൊരു പ്രത്യേകതകളുള്ള കോമ്പിനേഷനുകളാണ്. നമ്മുടെ സുമിറ്റോമോ കെമിക്കൽസിൻ്റെ കോർക്കോ നോക്കുകയാണെങ്കിൽ ഇൻസെക്ടിസൈഡാണ് കോർക്കോ. കോർക്കോ നോക്കുകയാണെങ്കിൽ കോർക്കോയിൽ നമുക്ക് കാണാൻ കഴിയും സുമിറ്റോമോ കെമിക്കലിൻ്റെ പേറ്റൻറ്റഡ് കോമ്പിനേഷനാണിത്. കെമിക്കൽ പല കമ്പനികൾക്കുണ്ട്. ഈ കോമ്പിനേഷൻ അവരുടെ പേറ്റൻറ്റഡ് ആണ്. അതേപോലെ നമ്മൾ എൻഡോഫിലിൻ്റെ സ്പ്രിൻറ്റ് നോക്കുകയാണെങ്കിലും അവരുടെ പേറ്റൻറ്റഡ് കോമ്പിനേഷനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. കെമിക്കൽ എല്ലാ കമ്പനികൾക്കുള്ള കാർബൺ ഡയോക്സൈഡ് മാങ്കോസിപ്പിൻ്റെ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇൻസെക്ടിസൈഡ് നമ്മൾ നോക്കുമ്പോൾ പ്രിപ്പനോഫോസ് പ്ലസ് ഇമാമെറ്റിൻ ബെൻസോയിറ്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇമാമെറ്റിൻ ബെൻസോയിറ്റ് 1.5%, പ്രിപ്പനോഫോസ് ഒരു 35% വന്നിരിക്കുന്നത്. WDG ഫോമിലാണ് വന്നിരിക്കുന്നത്, പൗഡർ ഫോമിലാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് തണ്ടുവരപ്പൻ പുഴുക്കൾക്കെതിരെ നല്ല റിസൾട്ട് നൽകുന്ന ഒരു കോമ്പിനേഷനാണ് ഇമാമെറ്റിൻ ബെൻസോയിറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പ്രിപ്പനോഫോസും തണ്ടുവരപ്പൻ പുഴുക്കൾക്കെതിരെ അത്യാവശ്യം നല്ലൊരു റിസൾട്ട് നൽകുന്ന ഒരു കോമ്പിനേഷനാണ്. അതുകൂടാതെ ഈ പ്രിപ്പനോഫോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സക്കിംഗ് പെസ്റ്റുകൾക്കെതിരെ നല്ല അടിപൊളി റിസൾട്ട്, നല്ല റിസൾട്ടായിരിക്കും. നമ്മൾ ഈ പ്രിപ്പനോഫോസ് തളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരത്തിലുള്ളതെന്ന് ചൊറിപ്പേനുകൾ, അതേപോലെ എഫിഡ്, വൈറ്റ് ഫ്ലൈ, നമ്മൾ വെള്ളീച്ച എന്ന് പറഞ്ഞ വൈറ്റ് ഫ്ലൈ, മൈറ്റ്സ്, അതേപോലെ ചെറിയ രീതിയിലുള്ള ഊരന് വരെ നല്ല കൺട്രോൾ കിട്ടുന്ന ഒരു കോമ്പിനേഷനാണ് ഈ പ്രിപ്പനോഫോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ അഡ്വാൻറ്റേജും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജും ഉണ്ടെന്ന് കൂട്ടിക്കോളുക. ഈ പ്രിപ്പനോഫോസ് നമ്മൾ 50% ലിക്വിഡ് ഫോമിലൊക്കെ വരുന്നത് അത്യാവശ്യം പ്രോപ്പർ ഡോസേജ് എന്ന് പറയുന്നത് 400 മില്ലിയാണ് റെക്കമെൻഡബിൾ ഡോസേജ്. ആ ഡോസേജിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇളങ്കാകളുടെ അടിവശത്ത് ചെറിയ പൊള്ളലുണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് പ്രിപ്പനോഫോസ് തളിക്കുമ്പോൾ ഒരു ഡോസേജ് അല്പം കുറച്ച് 300 to 350 milli ഉപയോഗിക്കുക ലിക്വിഡ് വേർഷന്. ഇതിനങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഇത് പൗഡർ ഫോം 35% ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന് പൊള്ളലും പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇത് പൗഡർ ഫോമാണ്, ലിക്വിഡ് ഫോമല്ല. അതുകൊണ്ട് തന്നെ പൊള്ളൽ വളരെ കുറവാണ്. അപ്പോൾ ഈ ഇമാമെറ്റിൻ ബെൻസോയിറ്റും പ്രിപ്പനോഫോസും കൂടെ കൂട്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കോമ്പിനേഷൻ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തണ്ടുവരപ്പൻ പുഴുക്കൾ, സക്കിംഗ് പെസ്റ്റുകൾക്കെല്ലാം നല്ല കൺട്രോൾ കിട്ടുന്നൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഡോസേജ് എന്ന് പറഞ്ഞാൽ 200 ലിറ്ററിന് 150 ഗ്രാമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിന് വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇമാമെറ്റിൻ ബെൻസോയിറ്റ് നമ്മൾ തളിക്കുമ്പോൾ ഇതിൻ്റെ സ്പ്രെഡറിൻ്റെ ഒന്നും ആവശ്യമില്ല. പൊതുവേ സ്പ്രെഡിങ് ടെൻഡൻസി കൂടിയൊരു കെമിക്കലാണ് ഇമാമെറ്റിൻ ബെൻസോയിറ്റ്. നമ്മൾ ഇമാമെറ്റിൻ ബെൻസോയിറ്റ് തളിക്കുന്ന സമയങ്ങളിൽ ചെറിയ മഴയൊക്കെ പെയ്താലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതിന് കാരണം അതാണ്. അതേപോലെ തന്നെയാണ് ഈ പ്രിപ്പനോഫോസിൻ്റെ പ്രത്യേകതയും. ഓർഗാനോ ഫോസ്ഫേറ്റ് ഗണത്തിൽപ്പെടുന്ന ഒരു കെമിക്കൽ കോമ്പിനേഷനാണ്. ഈർപ്പം കിട്ടിക്കഴിയുമ്പോൾ ഇതിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ കൂടത്തേ ഉള്ളൂ. അപ്പം അത്യാവശ്യം മഴയുള്ള സമയങ്ങളിൽ തളിച്ചാലും നല്ല റിസൾട്ട് കിട്ടുന്നൊരു കോമ്പിനേഷനാണ് ഈ കോർക്കോ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡോസേജ് നമ്മൾ പറയുന്നത് 150 ഗ്രാമാന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ അത്യാവശ്യം എല്ലാ തരത്തിലുള്ള ഫംഗിസൈഡുകളും വേണം നമുക്ക് കൂടെ ഉപയോഗിക്കുന്ന കോമ്പിനേഷനാണ്. വേറെ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. ഒരു അത്യാവശ്യം നല്ല കട്ടി കൂടിയ കെമിക്കൽ കോമ്പിനേഷൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു മിഡ് റേഞ്ചിൽ നിൽക്കുന്ന ഒരു കെമിക്കൽ കോമ്പിനേഷനാണ്. ഈ സമയങ്ങളിൽ നമുക്ക് തളിക്കാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം തണ്ടുതുരപ്പൻ പുഴുക്കളൊക്കെ എല്ലാ തോട്ടത്തിലും കൺട്രോൾഡാണ്. എന്നാൽ ശരങ്ങളോ നല്ല രീതിയിൽ ശരങ്ങളും ഉണ്ട്. അപ്പം ശരമൊക്കെ നല്ലപോലെ തെളിഞ്ഞ് അത്യാവശ്യം നല്ല കായ് സെറ്റിങ്സിലോട്ട് വരാനായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ് ഈ പ്രിപ്പനോപോസ് പ്ലസ് ഇമാമേറ്റും വരുന്നത്. നമുക്കിതിൻ്റെ ഡോസേജ് 150 ഗ്രാമാണ്. ഏകദേശം ഒരു ബാർ കോസ്റ്റ് 450 രൂപ റേഞ്ചിൽ ബാർ കോസ്റ്റ് വരുന്നൊരു കോമ്പിനേഷൻ കൂടിയാണ്. ഇതൊക്കെയാണ് കോർക്കോയുടെ അഡ്വാൻറ്റേജുകൾ. നമുക്ക് അടുത്തത് നമ്മുടെ സ്പ്രിൻറ്റിൻ്റെ അഡ്വാൻറ്റേജുകൾ എന്താണെന്ന് നോക്കാം. നമ്മൾ സ്പ്രിൻറ്റിനെ കുറിച്ച് നോക്കുമ്പോഴത്തേക്ക് സ്പ്രിൻറ്റ് പൊതുവെ മാർക്കറ്റിലുള്ള ഒരു കെമിക്കൽ കോമ്പിനേഷൻ ആണ്, ഒരു ഡിഫറെൻറ്റ് ഫോർമുലേഷനിൽ വന്നിരിക്കുന്ന ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൽ കുറച്ചധികം അഡ്വാൻറ്റേജുകളുണ്ട്. സ്പ്രിൻറ്റ് നമ്മൾ നോക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ് 25%, മാങ്കോസിബ് 50% വന്നിരിക്കുന്നത്. അപ്പം കോമ്പിനേഷൻ കെമിക്കൽസ് വരുന്നതിൽ ഏറ്റവും കൂടുതൽ കാർബൺ ഡയോക്സൈഡിൻ്റെ പെർസെൻറ്റേജ് ഉള്ള ഒരു കോമ്പിനേഷനാണ് ഈ സ്പ്രിൻ്റ് എന്ന് പറയുന്നത്. ഇത് കൂടാതെ ഈ സ്പ്രിൻറ്റിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇത് ഡബിൾ ഗ്രൈൻഡഡ് പ്രോഡക്റ്റ് എന്ന് പറയും. ശരിക്കും ഈ ഒരു കാർബൺ ഡയോക്സൈഡിൻ്റെയും മാങ്കോസിപ്പിൻ്റെയും പാർട്ടിക്കിൾ സൈസ് വളരെ ചെറുതായിരിക്കും. മറ്റുള്ള കോമ്പിനേഷനുകളെ അപേക്ഷിച്ച് വളരെ ചെറിയ പാർട്ടിക്കിൾ സൈസ് ആയിരിക്കുന്നതാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെടികൾക്കുള്ളിലോട്ട് കടന്നു ചെല്ലാൻ, നമ്മുടെ ചെടികളിലുള്ള ചെറിയ ചെറിയ ഡാമേജുകളിലോട്ടും അതേപോലെ കാർബൺ ഡയോക്സൈഡ് സിസ്റ്റമിക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെടികളുടെ ഉള്ളിലോട്ട് കയറി ചെല്ലാനൊക്കെ വളരെ ഈസി ആയിട്ടുള്ള ഒരു കെമിക്കൽ കോമ്പിനേഷൻ ആണെന്ന് പറയുന്നത് ഈ ഡബിൾ ഗ്രൈൻഡഡ് കോമ്പിനേഷൻ വരുന്നത്. അപ്പം കാർബൺ ഡയോക്സൈഡിൻ്റെ പെർസെൻറ്റേജ് കൂടുതലുണ്ട്, മാങ്കോസിപ്പ് നല്ല പെർസെൻറ്റേജുണ്ട്. ഇത് ഡബിൾ ഗ്രൈൻഡഡ് ഫോർമുലേഷനാണ് വരുന്നത്. അങ്ങനെ രണ്ട് അഡ്വാൻറ്റേജുകൾ ഇപ്പോൾ പറയുന്നുണ്ട്. പിന്നെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് നമ്മുടെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫോർമുലേഷനാണ്. WS എന്ന് പറയുന്ന ഫോർമുലേഷനാണ് വരുന്നത്. വെറ്റബിൾ സ്ലെറി എന്ന് പറയുന്നൊരു ഫോർമുലേഷനിലാണ് ഈ സ്പ്രിൻറ്റ് വരുന്നത്. അങ്ങനെ ഒരു കോമ്പിനേഷൻ, ആ ഒരു ഫോർമുലേഷനുള്ള ഫംഗിസൈഡുകൾ വളരെ കുറവാണ്. നമുക്കറിയാം സ്ലെറി എന്ന് പറഞ്ഞ ഒരു എന്താ പറയുക, ഒരു ക്ലേ അല്ലെങ്കിൽ ഒരു ചെളി കുഴഞ്ഞിരിക്കുന്ന ഒരു പരുവം, ആ ഒരു പരുവത്തിലായിരിക്കും ഇത് ഫോർമുലേഷൻ, അതിൻ്റെ ഒരു ഫോർമുലേഷൻ എന്ന് അവർ പറയുന്നത്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചെടികൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ചെടികൾ നല്ല രീതിയിൽ പറ്റിപ്പിടിച്ചിരിക്കും. നമ്മൾ ബോഡോ മിശ്രിതമൊക്കെ തളിക്കുന്ന പോലെ അടിച്ചു കഴിഞ്ഞാൽ ചെടിയിൽ ഒത്തിരി നാൾ പിടിച്ച് സർവൈവ് ചെയ്യും. നമ്മളിപ്പോൾ നമ്മുടെ കിഴങ്ങൊക്കെ കുളിപ്പിച്ച് അടിച്ചു കഴിഞ്ഞാൽ കിഴങ്ങിൽ പറ്റിപ്പിടിച്ച് വളരെ ദീർഘനാളത്തേന് നമുക്ക് റിസൾട്ട് നൽകും, നല്ലൊരു റിസൾട്ട് നൽകും. അതാണ് അതിൻ്റെ ആ ഒരു ഫോർമുലേഷൻ്റെ പ്രത്യേകത. നമുക്ക് കാർബൺ ഡയോക്സൈഡ് മാങ്കോസിപ്പ് കോമ്പിനേഷനുകളിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നൊരു കോമ്പിനേഷൻ തന്നെ പറയാം. അതിൻ്റെ ഒരു ഫോർമുലേഷൻ്റെ കൂടെ ഒരു പ്രത്യേകതയും അതിൻ്റെ ഒരു പെർസെൻറ്റേജിൻ്റെ ഒരു പ്രത്യേകതയും കൂടിയാണ്. അപ്പം നല്ലൊരു ഫോർമുലേഷനാണ്. നമുക്കിത് ശരിക്കും കമ്പനി റെക്കമെൻഡ് ചെയ്യുന്നത് സ്പ്രേയിങ്ങിന്, ഡ്രഞ്ചിങ്ങിന്, സീഡ് ട്രീറ്റ്മെൻറ്റിന് എല്ലാത്തിനും റെക്കമെൻഡ് ചെയ്യുന്നൊരു കോമ്പിനേഷനാണ്. അതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറയുന്നത് 200 ലിറ്റർ 400 ഗ്രാം വരെ ഉപയോഗിക്കാം. 300 ഗ്രാം ഉപയോഗിച്ചാൽ പോലും നമുക്ക് നല്ല എക്സലൻറ്റ് റിസൾട്ടാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ഈ പ്രാവശ്യം സ്പ്രേ കൊടുക്കുന്നത് 400 ഗ്രാം വെച്ചാണ്. നമ്മളൊരു കുറേ നാളത്തിന് ശേഷമാണ് ഫംഗിസൈഡുകൾ സ്പ്രേയിലോട്ട് പോകുന്നത്. നമ്മൾ സ്യൂഡോ ട്രൈക്കൊക്കെ തന്നെ പോയിക്കൊണ്ടിരുന്നതുകൊണ്ട് നമുക്ക് ഫംഗിസൈഡ് പോയിട്ട് കുറച്ച് നാളായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സമയത്ത് കൊടുക്കാനായിട്ട് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു കെമിക്കൽ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ കാർബൺ ഡയോക്സൈഡ് മാങ്കോസിപ്പ് പ്ലസ് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മളിതിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞു. ഡബിൾ ഗ്രൈൻഡഡ് പ്രോഡക്റ്റാണ്. അതുകൊണ്ട് വളരെ പാർട്ടിക്കിൾ സൈസ് കുറവാണ്, പെട്ടെന്ന് ചെടിയുടെ ഉള്ളിലോട്ട് കയറി ചെല്ലും. അതേപോലെ തന്നെ WS എന്ന് പറയുന്ന ഫോർമുലേഷൻ, വെറ്റബിൾ സെലറി എന്ന് പറയുന്നൊരു ഫോർമുലേഷനിൽ വരുന്നതുകൊണ്ട് തന്നെ വളരെയധികം നാൾ ചെടിയിൽ സർവൈവ് ചെയ്ത് നമുക്ക് കൂടുതൽ റിസൾട്ട് നൽകും. നമ്മളിപ്പം ഈ വെറ്റബിൾ സ്ലറി എന്ന് പറയുന്ന ഫോം നമ്മൾ ചെടിയിൽ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല ശക്തമായിട്ടുള്ള മഴ പെയ്താൽ പോലും ഇത് ഒഴുകി പോകാൻ സാധ്യത വളരെ കുറവാണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അത്രയും സ്റ്റിക്കി ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ ആണെന്ന് പറയുന്നത്. പിന്നെ ഇതിനൂടെ അവർ പറയുന്നൊരു ടേമാണ്, ഇതിനൂടെ നല്ല സ്പ്രെഡിങ് ടെൻഡൻസിയുള്ള കെമിക്കലുകളൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ഇത് ഉപയോഗിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഒരു സ്പ്രെഡർ ഉപയോഗിക്കേണ്ട കാര്യമില്ല, നമ്മൾ ഇൻസെക്ടിസൈഡിൻ്റെ കൂടെ കൂടെ ഒരു സ്പ്രെഡർ ഉപയോഗിക്കേണ്ട കാര്യമില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിത് നല്ല റിസൾട്ട് നൽകുന്നതാണ് പറയുന്നത്. ഇതൊക്കെയാണ് സ്പ്രിൻറ്റിൻ്റെ അഡ്വാൻറ്റേജുകൾ. അപ്പം പല കമ്പനികൾ കാർബൺ ഡയോക്സൈഡ് മാങ്കോസിപ്പ് എന്ന് പറയുന്ന കോമ്പിനേഷൻ മാർക്കറ്റിൽ ഇറക്കുന്നുണ്ടെങ്കിലും എൻഡോഫിലിന് മാത്രമേ ഇത്രയും പെർസെൻറ്റേജ് കൂടിയതും ഈ ഒരു ഫോർമുലേഷന് വരുന്ന കാർബൺ ഡയോക്സൈഡ് മാങ്കോസിപ്പുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രോഡക്റ്റിനെ കുറച്ച് വ്യത്യസ്തനാകുന്നത്. നമുക്ക് നമ്മൾ പല തോട്ടങ്ങളും നമ്മൾ കാണുന്നുണ്ട് പോമ എന്ന് പറയുന്ന രോഗം, തട്ട പൊട്ടിക്കീറി നമ്മളതിന് വില കൂടിയ നേറ്റീവ് ഒക്കെയാണ് സ്പ്രേയിങ്ങിന് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഡ്രെഞ്ചിങ് പോവുകയാണെങ്കിൽ സ്പ്രിൻ്റ് എന്ന് പറയുന്ന കോമ്പിനേഷൻ ഒരു 300 ഗ്രാം വെച്ച് നല്ല ചെടി കുളിപ്പിച്ച് അടിച്ച് ഒരു 10 ലിറ്റർ ചവിട്ടി കൊടുക്കുകയാണെങ്കിൽ പോമ പോലുള്ള രോഗങ്ങൾ പിടിച്ച് കെട്ടിയ പോലെ നിൽക്കും. അതേപോലെ വേര് കരിച്ചിൽ, വേര് ചീച്ചിൽ പോലുള്ള രോഗങ്ങൾക്കെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. ഫിസേറിയത്തിന് നല്ല റിസൾട്ടാണ്. നമ്മുടെ ഇലപ്പുള്ളി, ചെന്താൾ രോഗം എന്നൊക്കെ പറയുന്ന രോഗങ്ങൾക്ക് നല്ലതാണ്. നമ്മൾ പൗഡർ മിൽഡ്യൂഡ്, ഡൗണി മിൽഡ്യൂഡ് എന്നൊക്കെ പറയുന്ന ഇലയുടെ അടിയിൽ വെള്ളപ്പൂപ്പൽ പോലെ വന്ന് ഇല കരിഞ്ഞു പോകുന്ന ഇല കരിച്ചിൽ രോഗങ്ങൾക്ക് എല്ലാത്തിനും കൊടുക്കാൻ കഴിയുന്ന എക്സലൻറ്റ് പ്രോഡക്റ്റാണ് സ്പ്രിൻറ്റ്. നമ്മൾ പലപ്പോഴും നമ്മുടെ കമൻറ്റുകളിൽ താഴെ ആൾക്കാർ പറയുന്നുണ്ട് നമ്മൾ പ്രോഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളത് ആർക്കും അങ്ങനെ റെക്കമെൻഡൊന്നും ചെയ്യുന്നില്ല. നമുക്ക് ആ പ്രോഡക്റ്റിനെ കുറിച്ച് വിശ്വാസമുള്ളവർ മേടിച്ച് ഉപയോഗിച്ച് നോക്കുക, തീർച്ചയായിട്ടും നമുക്ക് റിസൾട്ട് കിട്ടിയിരിക്കും. റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പറയുന്നത് കേൾക്കാൻ ഞാൻ വളരെ തയ്യാറാണ്. എന്നു വെച്ചാൽ അത്രയ്ക്ക് നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുമാണ്, നമുക്ക് അത്ര വിശ്വാസമുള്ളൊരു പ്രോഡക്റ്റ് കൊണ്ടാണ് നമ്മൾ പറയുന്നത്. അപ്പം നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പം സ്പ്രിൻറ്റ് നമുക്ക് ഈ പോമ പോലുള്ളവരൊക്കെ ഒന്ന് ട്രെഞ്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ പോമ രോഗങ്ങളുള്ളവർ ഒരു ട്രെഞ്ചിങ് ഒരു 300 ഗ്രാം ഇട്ട് നല്ല രീതിയിൽ ചെടി കുളിപ്പിച്ചടിച്ചൊരു ട്രെഞ്ചിങ് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ പ്രോപ്പർ റിസൾട്ടാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത് ഒരു 1000 തൊട്ട് 1100 രൂപ റേഞ്ചിൽ വില വരുന്ന പ്രോഡക്റ്റാണ്. 1000 തൊട്ട് 1070 രൂപ വരെയാണ് ഇതിൻ്റെ ഒരു വില വരുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഡോസേജ് എന്ന് പറയുന്നത്. 300 to 400 gram ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കുന്ന കൂട്ടത്തിൽ ഒരു സ്പ്രെഡറിൻ്റെ ഒന്നും ആവശ്യമില്ല. വേണമെങ്കിൽ ഒരു ബാക്ടീരിയ സൈഡ് ടാക്മൈസിൻ പോലുള്ള ഒരു ആൻറ്റിബയോട്ടിക്കുകളും കൂട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ എക്സലൻറ്റ് റിസൾട്ടാണ്.
ഇതുകൂടാതെ നമ്മൾ പറയാൻ വിട്ടുപോയ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. നമ്മുടെ കോർക്കോ എന്ന് പറയുന്നത് ബ്ലൂ ട്രയാങ്കിളാണ്, സ്പ്രിൻ്റ് എന്ന് പറയുന്നത് ഗ്രീൻ ട്രയാങ്കിളാണ്. നമ്മൾ സ്പ്രിൻറ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഒരു 10 ദിവസം കൊണ്ട് തന്നെ ചെടി നല്ല ഗ്രീനിഷ് കളറാകും. അതുപോലെ തന്നെ സ്പ്രിൻറ്റിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറസ്റ്റ് എന്ന് പറയുന്ന സംഭവമില്ല. നമ്മൾ സ്പ്രേ ചെയ്ത് പിറ്റേ ദിവസം തൊട്ട് തന്നെ ചെടി നല്ല ഫ്ലവറിങ്ങിലോട്ട് കാണിക്കും, നല്ല ഗ്രീനിഷ് കളറും കായകൾക്കും കിട്ടും. ഇത് കൂടാതെ ഈ സ്പ്രിൻറ്റിനൊരു നല്ല ബ്ലൂ കളറാണ്. ഈ സ്പ്രിൻറ്റ് പ്രയോഗിച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ തോട്ടത്തിൽ ചെന്ന് നോക്കുമ്പോൾ ഒരു തുരിശടിച്ചൊരു എഫക്റ്റാണ്. അതിൻ്റെ ആ കളറ് നല്ല രീതിയിൽ ചെടിയെ പിടിക്കും. ചുറ്റുപാടുള്ള കരിയില കൂടെയെല്ലാം നല്ല രീതിയിൽ നീല കളർ നമുക്ക് കാണാൻ കഴിയും. അത് ഈ WS എന്ന് പറഞ്ഞ ഫോർമുലേഷൻ, വെറ്റബിൾ സ്ലറി എന്ന് പറയുന്നൊരു ഫോർമുലേഷൻ ആയതുകൊണ്ട് തന്നെ ചെടി നല്ലപോലെ ഇത് പിടിച്ചിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ വീഡിയോയെക്കുറിച്ച് എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും പ്രോഡക്റ്റുകളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾ പറഞ്ഞ പ്രോഡക്റ്റുകളെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിനുള്ള മറുപടി നമ്മൾ കൃത്യമായിട്ട് നൽകുന്നതാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.